മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളുടെ ഉപയോഗത്തിൽ നിർണായകമായ മാറ്റം വരുത്തിക്കൊണ്ട് ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് പുതിയ നിയമം നടപ്പിലാക്കുന്നു. ഇനി മുതൽ WhatsApp, Signal, Telegram തുടങ്ങിയ ജനപ്രിയ ആപ്പുകൾ സജീവമായ സിം കാർഡ് ഇല്ലാത്ത ഡിവൈസുകളിൽ പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല. 2025-ലെ ടെലികമ്മ്യൂണിക്കേഷൻ സൈബർ സുരക്ഷാ ഭേദഗതി നിയമപ്രകാരമാണ് ഈ നിർദ്ദേശം. ഉപയോക്താവിന്റെ ഡിവൈസിൽ സജീവമായ സിം കാർഡ് ഇല്ലെങ്കിൽ മെസ്സേജിംഗ് സേവനം ഉപയോഗിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ എല്ലാ ആപ്ലിക്കേഷനുകളോടും ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ ഫോണിൽ സിം കാർഡ് ഇല്ലെങ്കിൽ പോലും വൈഫൈ കണക്ഷൻ ഉപയോഗിച്ച് ഇത്തരം ആപ്ലിക്കേഷനുകൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇത് സൈബർ ലോകത്ത് സുരക്ഷാ ഭീഷണികൾ സൃഷ്ടിക്കുന്നുവെന്നും കുറ്റവാളികൾക്ക് വ്യാജ അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കാൻ എളുപ്പമാക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഈ കർശന നടപടിയിലേക്ക് കടന്നത്. പുതിയ നിർദ്ദേശം അനുസരിച്ച് ഒരു ആപ്ലിക്കേഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുള്ള സിം കാർഡ് ഫോണിൽ ആക്റ്റീവ് അല്ലെങ്കിൽ ആ ആപ്പുകൾ പ്രവർത്തിപ്പിക്കാനാകില്ല. ഈ നിയമം 90 ദിവസത്തിനകം എല്ലാ ആപ്ലിക്കേഷനുകളും നടപ്പാക്കണം. നടപ്പാക്കിയ ശേഷം 120 ദിവസത്തിനകം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന് സമർപ്പിക്കുകയും വേണം. ചട്ടങ്ങൾ പാലിക്കാത്ത ആപ്ലിക്കേഷനുകൾക്കെതിരെ ടെലികമ്മ്യൂണിക്കേഷൻസ് ആക്ട് 2023 പ്രകാരം നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. പുതിയ Sim Binding നിയമം ബാങ്കിംഗ്, UPI ആപ്ലിക്കേഷനുകൾക്ക് നിലവിലുള്ള അതേ നടപടിക്രമങ്ങൾ ഈ മെസ്സേജിംഗ് ആപ്പുകൾക്കും ബാധകമാകും. ബാങ്കിംഗ് ആപ്പുകൾ പലപ്പോഴും സിം സജീവമല്ലെങ്കിൽ ലോഗിൻ ചെയ്യാൻ അനുവദിക്കാറില്ല. അതുപോലെ മെസ്സേജിംഗ് ആപ്പുകൾക്ക് എല്ലായ്പ്പോഴും സജീവവും പരിശോധിച്ചുറപ്പിച്ചതുമായ ഒരു സിം കാർഡ് ആവശ്യമായി വരും. മെസ്സേജിംഗ് ആപ്പുകളുടെ വെബ് വെർഷനുകൾക്കും പുതിയ നിയമം കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. വെബ് വെർഷനുകൾ ഇനി മുതൽ 6 മണിക്കൂറിൽ ഒരിക്കൽ സ്വമേധയാ ലോഗൌട്ട് ആകും. ഇത് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ദീർഘനേരം സെഷനുകൾ സജീവമായി നിലനിർത്തി ദുരുപയോഗം ചെയ്യുന്നത് തടയാനും സഹായിക്കും. ഓരോ 6 മണിക്കൂർ കഴിയുമ്പോഴും ഉപയോക്താവ് വീണ്ടും ലോഗിൻ ചെയ്യേണ്ടി വരും. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിന്റെ കണക്കനുസരിച്ച് നിലവിൽ മിക്ക മെസ്സേജിംഗ് ആപ്പുകൾക്കും ആദ്യമായി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മാത്രമേ മൊബൈൽ നമ്പർ സ്ഥിരീകരിക്കാറുള്ളൂ. അതിനുശേഷം ഉപയോക്താവ് സിം നീക്കം ചെയ്യുകയോ പ്രവർത്തനരഹിതമാക്കുകയോ ചെയ്താലും ആപ്പ് പ്രവർത്തിക്കുന്നത് തുടരും. ഈ സമീപനം സൈബർ സുരക്ഷാ ദുർബലത സൃഷ്ടിക്കുന്നുവെന്ന് മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. സൈബർ കുറ്റവാളികൾ ഈ ദുർബലത മുതലെടുക്കുന്നു. ഒരു സിം കാർഡ് മാറ്റിയതിനു ശേഷമോ നിർജീവമാക്കിയതിനു ശേഷമോ അവർക്ക് ആപ്പ് ഉപയോഗിക്കുന്നത് തുടരാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ലൊക്കേഷൻ, കോൾ റെക്കോർഡുകൾ അല്ലെങ്കിൽ കാരിയർ ഡാറ്റ എന്നിവ കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പുതിയ നിയമം നടപ്പാക്കുന്നതിലൂടെ വ്യാജ അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിക്കുന്നത് കുറ്റവാളികൾക്ക് ദുഷ്കരമാകും. ഉപയോക്താക്കളെയും നമ്പറുകളെയും ഉപകരണങ്ങളെയും എളുപ്പത്തിൽ കണ്ടെത്തുന്നതിലൂടെ വഞ്ചനയും സ്പാമും കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന് സൈബർ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഓരോ മെസ്സേജിംഗ് അക്കൗണ്ടിനെയും പിന്നിൽ സജീവമായ ഒരു ഉപയോക്താവ് ഉണ്ടെന്ന് ഉറപ്പാക്കുന്നത് ഓൺലൈൻ സുരക്ഷയ്ക്ക് നിർണായകമാണ്. പുതിയ നിയമം രാജ്യത്തെ ഡിജിറ്റൽ സുരക്ഷാ സംവിധാനത്തെ കൂടുതൽ ശക്തമാക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്.